മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയാണ് നടി അവന്തിക മോഹൻ. സൂപ്പർ ഹിറ്റ് പരമ്പരകളിലെ നായികയാണ്. ഒരിടവേളയ്ക്ക് ശേഷം ശക്തമായി മിനിസ്ക്രീനിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ് അവന്തിക. മിനിസ്ക്രീനിൽ മാത്രമല്ല, സോഷ്യൽ മീഡിയയിലും താരം സജീവമാണ്. ഇപ്പോഴിതാ അവന്തിക പങ്കുവച്ച ഇൻസ്റ്റഗ്രാം സ്റ്റോറി ശ്രദ്ധ നേടുകയാണ്. തനിക്ക് മോശമായ മെസ്സേജ് അയച്ചയാളെ തുറന്നു കാണിച്ചിരിക്കുകയാണ് നടി. ഇന്നലെ സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ട് അവന്തിക സ്റ്റോറി പങ്കുവച്ചിരുന്നു. സമൂഹത്തിലെ സ്ത്രീ സുരക്ഷയെക്കുറിച്ചായിരുന്നു താരം പങ്കുവച്ച സ്റ്റോറിയിൽ പരാമർശിക്കുന്നത്. ഇതിന് ഒരാൾ നൽകിയ മറുപടിയാണ് അവന്തിക ഇപ്പോൾ തുറന്നു കാണിക്കുന്നത്. നിന്നെയൊക്കെ എങ്ങനെ പീഡിപ്പിക്കാതിരിക്കും എന്നായിരുന്നു അവന്തികയ്ക്ക് ലഭിച്ച മറുപടി. അനുരാജ് രാധാകൃഷ്ണൻ എന്ന യുവാവാണ് ഈ മെസ്സേജ് അയച്ചിരിക്കുന്നതും. ഇയാളുടെ പ്രൊഫൈൽ അടക്കം തുറന്നു കാട്ടിയായിരുന്നു അവന്തികയുടെ പ്രതികരണവും. സ്ത്രീകൾ സുരക്ഷിതരല്ലെന്ന് സംബന്ധിച്ചായിരുന്നു സ്വാതന്ത്ര്യദിനത്തിൽ ഞാൻ പങ്കിട്ട സ്റ്റോറി. ഈ കമന്റ് നോക്കൂ, ഈ മനുഷ്യൻ അപകടകാരിയാണ്. നിങ്ങളെപ്പോലെ ഒരാൾ നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്നുവെന്നത് തന്നെ നാണക്കേടാണ്. നിന്നെ വലിച്ചിഴച്ച് തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകണമെന്നുണ്ട്. തീർച്ചയായും ഞാനത് ചെയ്യും. നീയൊരു നാണക്കേടാണ് എന്നാണ് അവന്തിക പറഞ്ഞത്. ഇയാളുടെ കമന്റ് ഭയപ്പെടുത്തുന്നതാണ്. ശരിക്കും എനിക്കിതിനൊന്നും സമയമില്ല, പക്ഷേ നീയൊരു പാഠം പഠിക്കുമെന്ന് ഞാൻ ഉറപ്പുവരുത്തും എന്നും അവന്തിക കൂട്ടിച്ചേർത്തു. നമ്മുടെ നാട്ടിൽ സ്ത്രീകൾ സുരക്ഷിതരല്ല എന്ന് പറയുന്ന സ്റ്റോറിക്ക് തന്നെയാണ് ഇത്തരത്തിലൊരു കമന്റ് ലഭിച്ചിരിക്കുന്നത്. അത് ശരിക്കും നമ്മളെ ഭയപ്പെടുത്തുന്നതും ഞെട്ടിക്കുന്നതുമാണ്. ഇതുപോലെയുള്ള ആളുകളെ നമുക്ക് ആവശ്യമില്ല. എന്തായാലും ഈ കമന്റ് ഇട്ട ആൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സും സിനിമാ സീരിയൽ നടിമാർക്കും എല്ലാവർക്കും തന്നെ ഒരുപാട് സൈബർ വിമർശനങ്ങളും ആക്രമണങ്ങളും നേരിടേണ്ടി വരുന്നുണ്ട്. എന്നാൽ ഭൂരിഭാഗം ആളുകളും അത് ഇഗ്നോർ ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. എല്ലാവരെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ജീവിക്കാൻ സാധിക്കില്ല എന്നാണ് പൊതുവെ ഇവരെല്ലാവരും നൽകുന്ന മറുപടി. എന്നാൽ കൃത്യമായി നിയമ നടപടി സ്വീകരിക്കാതെ ഇതിനൊരു മാറ്റം വരില്ലെന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന മറ്റു കമന്റുകൾ.